നമസ്കാരം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കമ്മി നേതാക്കളും മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. വരുമാനം കൂട്ടാനുള്ള സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്നും കേന്ദ്ര സർക്കാരിൽ നിന്ന് മതിയായ തോതിൽ വിഹിതം കിട്ടുന്നില്ലെന്നും ആവർത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കേരളത്തിൽ നിന്നുള്ള എംപിമാർ അർഹമായ വിഹിതം ചോദിച്ചു വാങ്ങുന്നതിൽ വലിയ വീഴ്ച തുടരുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷവും ഒരേ തട്ടിലാണ്. വലിയ പ്രതിസന്ധി തുടരുന്നതിനിടയിലാണ് കൂടുതൽ വരുമാനം കണ്ടെത്താനുള്ള മാർഗങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ നികുതി ഇതര വരുമാനം കൂട്ടാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനായി ആദ്യം ചെയ്യുന്നത് പദ്ധതി വിഹിതം ക്രമീകരിക്കാൻ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. സർക്കാർ വകുപ്പുകളിലെ പദ്ധതി വിഹിതത്തിലാണ് പുനഃക്രമീകരണം വരുന്നത്. ക്രമീകരണം ഏത് തരത്തിൽ വേണമെന്ന് എത്രയും പെട്ടെന്ന് നിർദ്ദേശിക്കാൻ മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചു കഴിഞ്ഞു. നിലവിലുള്ള പദ്ധതികളാണെങ്കിലും പ്രൊജക്ടിന്റെ അനിവാര്യത പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുകയാണ് പുതിയ ലക്ഷ്യം. സർക്കാരിന്റെ മുൻഗണന മാറുന്നതിന്റെ ഭാഗമായി പണം കണ്ടെത്തുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് പുനഃക്രമീകരണം എന്നാണ് വിശദീകരണം. ലക്ഷ്യം നികുതി ഇതര വരുമാനം കൂട്ടുകയാണ് എന്നുള്ളതാണെങ്കിലും ഇതിന്റെ അലയൊലികൾ എല്ലാ മേഖലകളിലും ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ സർക്കാർ സേവന നിരക്കുകളും മറ്റു ഫീസ് നിരക്കുകളും കൂട്ടേണ്ടി വരും. രണ്ടാം ഘട്ടമായി പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കാനും ധാരണയായിട്ടുണ്ട്. പദ്ധതികൾക്ക് ഇനി മുതൽ മുൻഗണനാക്രമം നിശ്ചയിക്കും. മുൻഗണന തീരുമാനിക്കാൻ 7 മന്ത്രിമാർ ഉൾപ്പെട്ട ഉപസമിതിയെ നിയമിക്കും. പദ്ധതി തുക ചെലവഴിക്കുന്നതിൽ തീരുമാനമെടുക്കുന്നത് ഈ മന്ത്രിസഭാ ഉപസമിതിയായിരിക്കും. വിവിധ വകുപ്പ് സെക്രട്ടറിമാരുടെ ശുപാർശ പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഉപസമിതി മുൻഗണന നിശ്ചയിക്കുന്നത്. നടപ്പ് പദ്ധതികൾക്ക് പണം അനുവദിക്കുന്നതിലും ഈ മുൻഗണനാക്രമം ബാധകമാകും. നികുതി ഇതര വരുമാന വർധനമുണ്ടാക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിനായി വിവിധ ഫീസുകളുടെ നിരക്ക് പരിഷ്കരിക്കുകയാണ് ആദ്യപടി. വകുപ്പ് സെക്രട്ടറിമാരോട് ഈ മാസം 26-ന് മുൻപ് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെയും പട്ടിക വിഭാഗങ്ങളെയും നിരക്ക് വർധനയിൽ നിന്നൊഴിവാക്കുമെന്നും മന്ത്രിസഭാ യോഗത്തിൽ ധാരണയായി. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാത്തതിനാൽ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന വികസന കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ക്ഷേമ പെൻഷൻ നൽകുന്നതിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെയുള്ള തുക കണ്ടെത്താൻ മറ്റ് മാർഗങ്ങൾ തേടേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ സൂചനകൾ നൽകി തുടങ്ങിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇക്കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ നിർണായക തീരുമാനമുണ്ടായത്. ഇതായിരിക്കണം കഴിഞ്ഞ ബഡ്ജറ്റ് അവതരണ ദിവസം ധനമന്ത്രി KN Balagopal പറഞ്ഞ പ്ലാൻ ബി. പക്ഷേ ഇങ്ങനെയൊക്കെ ഇല്ലാ പാട്ട് പാടുമ്പോഴും ഒരു ഭാഗത്ത് ധൂർത്ത് നടത്താൻ സർക്കാർ യാതൊരു മടിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. നവകേരള യാത്രയായാലും ഹെലികോപ്റ്റർ സവാരിയായാലും ഇനിയിപ്പോൾ വിദേശ പര്യടനമോ കേരളീയമോ എന്തുമാവട്ടെ, അതിന് ആവശ്യത്തിലധികം ചെലവാക്കാനുണ്ട്. 1600 രൂപ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തുമ്പോഴും പല വകുപ്പുകളിലായി പുതിയ ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കൂട്ടാനും ചെലവാക്കാനും മന്ത്രിമന്ദിരത്തിലെ മരപ്പട്ടിയെ ഓടിക്കാൻ പെയിന്റ് അടിക്കാനുമൊക്കെയുള്ള പണം ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ പൊതുഖജനാവിൽ. മ്യൂസിയത്തിൽ വെച്ചാൽ പോലും ആളുകൾ തിക്കും തിരക്കും കൂട്ടി കാണാൻ വരുന്ന നവകേരള സർക്കിട്ട് ബസ് ബംഗളൂരുവിലേക്ക് സർവീസ് നടത്താൻ തുടങ്ങിയപ്പോൾ തന്നെ നഷ്ടത്തിലായി. ഒരു ദിവസത്തെ വരുമാനം ആകെ 14,000 രൂപയാണ്. ഡീസൽ അടിക്കാൻ പോലും ആ പണം തികയില്ല. ആ റോബിൻ ബസ് പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് എത്തുമ്പോഴേക്കും ഇതിന്റെ ഇരട്ടി പൈസ കിട്ടും. അപ്പോഴാണ് നവകേരള ഹൈടെക് ബസ്സിന് ഈ ദുരവസ്ഥ.
ഈ ബസ് നിരത്തിലിറക്കാനും അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും വേണ്ടി ചിലവാക്കിയത് വെച്ച് നോക്കുമ്പോൾ ഈ നഷ്ടം നികത്താൻ ഇനി എന്ത് ചാർജാണ് വർദ്ധിപ്പിക്കുക എന്നതിൽ മാത്രമേ ആശങ്കയുള്ളൂ. സേവന നിരക്കുകൾ കൂട്ടുക എന്ന് പറയുമ്പോൾ എല്ലാ മേഖലയിലും കാര്യമായ മാറ്റം വരും എന്നതിൽ സംശയമില്ല. പട്ടികവർഗ വിഭാഗങ്ങളെയും വിദ്യാർത്ഥികളെയും നിരക്ക് വർധനവിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് എങ്ങനെ പ്രായോഗികമാകും എന്നതിൽ വ്യക്തതയില്ല. വടി വെട്ടാൻ പോയതേയുള്ളൂ, അടി തുടങ്ങിയിട്ടില്ല എന്ന നാട്ടുവാക്യം മാത്രമാണ് ഈ സമയത്ത് ഓർക്കാനാകുന്നത്. കേസുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. കോടതികളിൽ സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന അഭിഭാഷകരാണ് ഹാജരാകുന്നത്. അതെല്ലാം മുതലാക്കാൻ വേറെ മാർഗങ്ങളില്ല. വെള്ളക്കരം, വൈദ്യുതി ചാർജ്, ഭൂനികുതി, കെട്ടിട നികുതി, ഭൂമി രജിസ്ട്രേഷൻ, വാഹനവുമായി ബന്ധപ്പെട്ട നികുതികൾ തുടങ്ങി സകലതിനും നിരക്ക് വർദ്ധിപ്പിച്ചു. പോരാത്തതിന് AI camera വെച്ചുള്ള പിടിച്ചുപറി വേറെയും. ഇനി ഒരൊറ്റ വഴി കൂടി ബാക്കിയുണ്ട്. അടിവസ്ത്രം ഒരു ആഡംബര വസ്തുവായി പ്രഖ്യാപിച്ച് അതിനുകൂടി ആഡംബര നികുതി ഏർപ്പെടുത്തുക. വഴിയെ പോകുന്നവനെ പിടിച്ചു നിർത്തി ഉടുമുണ്ടൊരിഞ്ഞ് പരിശോധന നടത്തണം. ഇട്ടിരിക്കുന്ന ബ്രാൻഡ് അനുസരിച്ച് നികുതി ഈടാക്കണം. എന്നിട്ട് ലക്ഷങ്ങൾ വിലയുള്ള ആന അടിവസ്ത്രം ധരിക്കുന്നില്ല, പിന്നെ എന്തിനാണ് സഖാവി നമുക്കൊരു അടിവസ്ത്രം എന്നൊരു ന്യായീകരണ പോസ്റ്റ് കൂടി കമ്മി സൈബറിടങ്ങളിൽ കൂടി ഒഴുക്കി വിടണം. പിണറായി വിജയനും കമലയ്ക്കുമൊക്കെ അമേരിക്കയിൽ ചികിത്സിക്കാനും ഹെലികോപ്റ്ററിൽ പറക്കാനും സിംഗപ്പൂരും ദുബായിലുമൊക്കെ സർക്കിട്ട് അടിക്കാനും ഇനി ഇതേ മാർഗമുള്ളൂ.